തിരുവനന്തപുരം ആര്യനാട് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറെ കയ്യേറ്റം ചെയ്ത യുവാവ് അറസ്റ്റിൽ. ആര്യനാട് സ്വദേശി അഭിജിത്താണ് അറസ്റ്റിലായത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ആശുപത്രി ജീവനക്കാർ ഒരു മണിക്കൂർ ബഹിഷ്കരിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി.
ഞായറാഴ്ച രാത്രി 11:30-ഓടെ ആശുപത്രിയിലെത്തിയ മൂന്ന് യുവാക്കളിൽ ഒരാൾ ഡോക്ടറെ മർദ്ദിക്കുകയായിരുന്നു. OP ticket എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അസഭ്യം പറയുകയും മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് ഡോക്ടർ ജോയ്മോൾ പറഞ്ഞു. മർദ്ദനത്തിൽ ഡോക്ടറുടെ കാലിന് പരിക്കേറ്റു. പിന്നീട് OP ഉപേക്ഷിച്ച ഡോക്ടർ വെള്ളനാട് ആശുപത്രിയിൽ ചികിത്സ തേടി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരെയും സെക്യൂരിറ്റിയെയും യുവാക്കൾ അസഭ്യം പറഞ്ഞു. അക്രമത്തിൽ പ്രതിഷേധിച്ച് ആശുപത്രി ജീവനക്കാർ ഒരു മണിക്കൂർ OP ബഹിഷ്കരിച്ചു.
അന്ന് ചീത്ത വിളിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് കയറി വന്നത്. ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണിച്ചിട്ട് വന്നാൽ ഡ്രസ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഡ്രസ്സ് ചെയ്ത് തരാൻ നിനക്ക് നീയൊക്കെ ശമ്പളം വാങ്ങുന്നതല്ലേടി, അതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് രക്തം വാർന്ന് മരിച്ചാൽ നീയൊക്കെ സമാധാനം പറയുമോ എന്ന് ചോദിച്ച് ഉടനെ തന്നെ സാറ് ഇറങ്ങി വന്നു. സാറിനെ തട്ടിക്കയറി സാറിനെ അടി കൊടുത്തു. സാറിനെ ശരിക്കും അടി കൊടുത്തു. തലയിലും മുതുകിലൊക്കെ അടി കൊടുത്തു. സാറിനെ തറയിൽ ഇടിച്ച് ഉരുട്ടുകയാണ് ചെയ്തത്.
ഇത് ഈ ഒരു ഇൻസിഡന്റ് ഇവിടെ നടന്നത്, പ്രത്യേകിച്ച് ഇവിടെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർക്കെതിരെ ഉണ്ടായത് തീർത്തും അപലപനീയമാണ്. നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾ പ്രതിഷേധമായിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഇന്നലെ രാത്രി ഭയങ്കരമായിട്ട് പിന്നെ ജോയ് ഡോക്ടർ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വന്ന് കൊങ്ങയിലെ പിടിച്ച് തള്ളിയിട്ട് പിന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഡോക്ടറെ ആക്രമിച്ച ആര്യനാട് സ്വദേശി അഭിജിത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.